ഇച്ചായ, നാളെ മുതൽ പള്ളി ധ്യാനം തുടങ്ങുക. കുടുംബമായിട്ടെല്ലാവരും പങ്കെടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞത്.
ഞാൻ വരുന്നില്ല, നീ പോയാൽ മതി.
എന്നാ ഇച്ചായ ഇങ്ങനെ പറയുന്നത്? എത്ര നാളായി പള്ളി പോയിട്ട്?
പോയിട്ട് എന്നാ കിട്ടാനാ? എനിക്ക് ആ വിശ്വാസമൊക്കെ അങ്ങ് പോയി.
നമുക്കൊരു കൊച്ചില്ലെന്നല്ലേ ഉള്ളൂ, വേറൊരു കുറവും തമ്പുരാൻ വരുത്തിയിട്ടില്ലല്ലോ.
പിന്നെ ബാക്കിയുള്ളതൊന്നും ഒരു പ്രശ്നമല്ലേ നിനക്ക്? ഏ?
എങ്ങോട്ടാ രാവിലെ? കാപ്പ് കുടിച്ചിട്ട് പോവാം.
ഞാൻ കവല വരെ പോവാ, വന്നിട്ട് കുടിച്ചോളാം.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ.
ഹലോ അമ്മേ.
മോളെ, കാപ്പിയൊക്കെ കുടിച്ചോ?
ഇല്ലമ്മേ, ആ അച്ചായൻ പുറത്തു പോയിരിക്കുക, വന്നിട്ടേ ഉള്ളൂ.
പിന്നെ മോളെ, ചാച്ചൻ ഇന്നലെ രാത്രി മുതൽ ഒരു ക്ഷീണം പോലെ.
ആണോ?
അവൻ ഇന്ന് രാവിലെ ചാച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക. പ്രഷറിൻ്റെ ഗുളിക തീർന്ന കാര്യം അറിഞ്ഞില്ല, പറഞ്ഞുമില്ല.
അവനോട് പറഞ്ഞാ പോരായിരുന്നോ?
സ്വന്തം കൈ കൊണ്ട് വാങ്ങിയാലല്ലേ പുള്ളിക്ക് സമാധാനമാകത്തുള്ളൂ.
പ്രായമാകുമ്പോഴേ പിള്ളേർ പറയുന്നതോടൊന്ന് കേൾക്കണമെന്ന് അമ്മ പറഞ്ഞു കൊടുക്ക്.
ഞാൻ എത്ര വട്ടം പറഞ്ഞതാ, കേൾക്കണ്ടേ? ആ പൈസയുടെ കാര്യം എന്നായി?
അതൊന്നും ആയില്ലമ്മേ. ഏത് നേരത്താണോ ആ ചിട്ടി പിടിക്കാൻ തോന്നിയത്? ഇച്ചായൻ ഭയങ്കര ടെൻഷനില്ല. ഇപ്പൊ തന്നെ പെയിന്റ് അടിക്കണമെന്നോ അത് ചെയ്യണമെന്നോ ഇത് ചെയ്യണമെന്നോ ഒക്കെ പറയുന്നുണ്ട്. 10 പൈസ കയ്യിലില്ല.
ഒക്കെ ശരിയാവും മോളെ. കർത്താവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇച്ചായൻ ഇപ്പൊ പള്ളി പോകത്തില്ല, കുരിശ് വരയ്ക്കത്തില്ല. ഇതൊക്കെ ചെയ്തിട്ട് ദൈവം എന്നെ തന്നെന്നാ ചോദിക്കുന്നത്. അമ്മേ, ഞങ്ങൾക്ക് മാത്രം സന്തോഷിക്കാം. ദൈവം എന്നെ അമ്മ ഒന്നും തരാത്ത.
മോളെ, നിന്നോട് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം അവന് നന്നായുണ്ട്. അതിൻ്റെ കൂടെ ഈ പൈസയുടെ വിഷമവും. ആരോ വന്നിട്ടുണ്ട് മോളെ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ.
ശരിയമ്മേ, പിന്നെ വിളിക്ക.
എടാ ഷാജിയെ, അവിടെ നിന്നേ, അവിടെ നിന്നേ, കുറേ നാളായല്ലോ കണ്ടിട്ടേ. പിന്നെ ഇച്ചിരി പൈസ തരാനുണ്ടല്ലോ. എവിടെയാ കാണാനില്ലല്ലോ? ഇതുവരെയായിട്ട് പൈസ ഒന്നും കിട്ടിയില്ലേടാ?
അതിതുവരെ ഒന്നും കിട്ടിയില്ല ചേട്ടാ.
ആ, അത് കൊള്ളാം. എടാ, നിന്നെയൊക്കെ വിശ്വസിച്ചാ ഞങ്ങൾ പൈസ ഇറക്കിയത്. എന്നിട്ടിപ്പം നാളെ എത്രയാടാ? വർഷം രണ്ടാവാൻ പോന്നു.
അതിപ്പോൾ ചേട്ടാ ഞാൻ തരാം.
ബാക്കിയുള്ളവൻ്റെ പൈസ കൊണ്ടേ സൂക്ഷിച്ച് ജീവിക്കാമല്ലോ. പിള്ളാരും പെറുങ്ങണിയൊന്നും ഇല്ലല്ലോ. ചുമ്മാ അല്ലടാ നിനക്കൊരു കുഞ്ഞിനെ പോലും ദൈവം തരാത്തത്. കയ്യിലിരിപ്പതല്ലേ. നാണം ഉണ്ടോടാ നിനക്ക് നിന്റെ നാട്ടുകാരെ പറ്റി ജീവിക്കാനായിട്ട്? അവൻ്റെ ഒരു കെട്ട. ദേ മര്യാദയ്ക്ക് പൈസ തന്നോളം പറഞ്ഞേക്കാം, ഇല്ലേ പാപ്പൻ്റെ കുണം നീ മനസ്സിലാക്കും.
ഷാജിയെ, എടാ കവല വെച്ച് ആ പാപ്പനുമായിട്ട് ഞാൻ ഉടക്കുണ്ടായെന്ന് കേട്ടല്ലോ.
ഓ അതൊന്നും ഇല്ലെന്നേ. സാധനം ഇവിടെ വെച്ചിട്ടുണ്ടേ.
ആ മനസ്സിലായി മനസ്സിലായി.
ഡോ അവിടെ വന്നേ. ഡോ തന്നെ ആളെ പറ്റി നടക്കുകയാണോ? ഏ, ആ പാലിൻ്റെ കാശെപ്പം തരൂടോ?
ചേട്ടാ തരാം.
എപ്പം തരും?
ചേട്ടാ ഒരു മാസത്തിനകം തരാം.
ആ എടോ, ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയോ? എടോ, നിസ്സാരം ഒരു പാലിൻ്റെ പൈസ പോലും തനിക്ക് വരാൻ പറ്റത്തില്ല. ഏ,
ചേട്ടാ മരുന്നിനും മറ്റും ഒത്തിരി പൈസയാകും, അതുകൊണ്ടാ.
മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോണം. ഷാജി തനിക്ക് അറിയത്തില്ല.
ചേട്ടാ പതുക്കെ.
വേണ്ട വേണ്ടെന്ന് വെക്കും തോറും എന്തോന്ന് പതുക്കെ നാട്ടുകാർ കേക്കട്ടോ. തന്നെ പോലുള്ളവർ കാരണം എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായി കേട്ടോ.
ചേട്ടാ ഞാൻ തന്നോളാം. വികാരി അച്ഛൻ്റെ അടുത്തൊരു അപേക്ഷ കൊടുക്കാൻ പോയതാ, അത് കിട്ടിയാൽ ഉടനെ തന്നോളാം.
മര്യാദയ്ക്ക് തന്നു തീർത്തോണം, അല്ലെങ്കിൽ ഷാജിയുടെ തനി സ്വഭാവം താൻ അറിയും. കേട്ടല്ലോ പറഞ്ഞേ. കുറെ കാലമായി മനുഷ്യനെ പറ്റിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്.
സുഭാഷിതങ്ങളുടെ പുസ്തകം 19-ാം അധ്യായം. വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു. വിവേകമതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ ദാനമാണ്. അലസത ഒരുവനെ ഗാഢനിദ്രയിലാഴ്ത്തുന്നു. ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും.
ഇച്ചായ, കഴിക്കാൻ എടുക്കട്ടെ?
എനിക്ക് വേണ്ട.
എന്തു പറ്റി? എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ, നീ കഴിച്ചോ.
നീ അളക്കുന്ന അതേ അളവ് കൊണ്ട് തന്നെ നിനക്ക് വളർന്നു കിട്ടും. നീ കരുണ കാണിച്ചാൽ നിനക്കും കരുണ കിട്ടും. ഇന്ന് ക്ഷമിക്കാൻ ആരും തയ്യാറല്ല. ആരോടെങ്കിലുമൊക്കെയുള്ള ദേഷ്യം നമ്മൾ തീർക്കുന്നത് നമ്മളെക്കാൾ ദുർബലരായവരോടാ. ബലഹീനന്റെ കണക്ക് പുസ്തകം ദൈവത്തിന്റെ കയ്യിലാ. ബലഹീനെതിരെ നമ്മൾ ചെയ്യുന്ന ഓരോ അതിക്രമങ്ങൾക്കും അവിടുന്ന് എണ്ണി എണ്ണി നമ്മളോട് കണക്ക് ചോദിക്കും. ദൈവവചനം പറയുന്നു, ദരിദ്രനോട് കരുണ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും.
ആൻസി, ആ TV off ചെയ്യടി.
പ്രിയപ്പെട്ടവരെ,
എന്നാ ഇച്ചായ?
ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ. എടി, എനിക്കിന്നൊരു അബദ്ധം പറ്റി.
എന്നാ പറ്റി ഇച്ചായ?
എന്നാ പറയാനാ, വരുന്ന വഴിക്ക് ആ ജംഗ്ഷനിൽ വെച്ച് മേലേടത്തെ പാപ്പനെ കണ്ടു. അയാളുമായിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങ് പിണങ്ങി. ആ ദേഷ്യത്തിന് തിരിച്ചു വരുന്ന വഴിയാ നമ്മുടെ ജോണിയെ കണ്ടത്. പാലിൻ്റെ കാശ് ചോദിച്ച് അവനുമായിട്ട് ഇച്ചിരി ഉടക്കി. ശ്ശേ, വേണ്ടായിരുന്നു.
ഇച്ചായൻ എന്നാ പണിയാ കാണിച്ചേ? രാവിലെ ആ കൊച്ചിൻ്റെ പാലിൻ്റെ 300 രൂപ കൊടുത്തു വിട്ടായിരുന്നു. ഞാനത് വാങ്ങിക്കാതെ തിരിച്ചു കൊടുത്തു വിട്ടത്. അവരുടെ വീട്ടിലെ കാര്യം വലിയ കഷ്ടമാ. ആ പുള്ളിക്കാണെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ല. ആ കൊച്ചിനെ ആണെങ്കിൽ സ്കൂളിൽ പോലും വിടുന്നില്ല. വികാരിയച്ഛനൊക്കെ പിരിവെടുക്കുക പുള്ളിയുടെ ഓപ്പറേഷന് വേണ്ടി. ആ കൊച്ചിനാണെങ്കിൽ ഒരു അമ്മ പോലും ഇല്ല. കഷ്ടമുണ്ട് കേട്ടോ.
എടി, എന്നാൽ ഞാൻ ആ ജോണി ഒന്ന് പോയി കണ്ടിട്ട് വരാം.
വേണ്ട, ഈ രാത്രി ഇനി പോകണ്ട. ഇച്ചായ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ജോണിയുടെ കൊച്ചിനെ നമുക്കിവിടെ നിർത്തി പഠിപ്പിച്ചാലോ? നമുക്കൊരു കൂട്ടുവാകും. ഈ അസുഖത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് ആ കൊച്ചിനെ കൂടെ പട്ടിണിക്കിടണ്ടല്ലോ. ഇച്ച ഇരിക്ക്. ഇച്ചായ, സ്വന്തം വയറ്റിൽ പിറന്നാൽ മാത്രമല്ലല്ലോ മക്കളാകുന്നത്.
ഇച്ചായ, എത്രയോ പേര് അപ്പനും അമ്മയും ഇല്ലാത്തവരുണ്ട്. അതിലേതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും ആകാനായിരിക്കും ദൈവം നമ്മളെ വിളിച്ചത്.
ഹലോ
എടാ ഷാജി, ഇത് ഡെന്നിസാടാ. എടാ, നമ്മുടെ ജോണിയെ കൊണ്ട് ഞങ്ങൾ ആശുപത്രിക്ക് പോയിക്കൊണ്ടിരിക്കുക. ആംബുലൻസ് അല്ല, കുറച്ച് സീരിയസ് ആണെന്നാ തോന്നുന്നത്. നീ പെട്ടെന്ന് വാ,
എടാ ഞാനിപ്പോൾ വരുന്നു.
കേരളോട്ട് വന്നാൽ മതി.
ആ
എന്നാ പറ്റി ഇച്ചായ?
എടി, ജോണിക്ക് എന്തോ സുഖമില്ലാതെ ആശുപത്രി കൊണ്ടുപോവാന്ന്.
ആണോ?
ആ, നീ വണ്ടിയുടെ ചാവി ഇങ്ങെടുത്തേ,
ആ.
പെട്ടെന്ന് കൊണ്ടുപോവാ, ഓടി വാ. ആ.